കളിക്കളത്തിലെ പരിക്കുകളെ ഇനി പേടിക്കേണ്ട. എല്ലാവിധ സ്പോർട്സ് ഇഞ്ചുറികൾക്കുമുള്ള സമഗ്ര പരിഹാരം ഇവിടെയുണ്ട്. A B C Orthopaedic Hospital, near Kairali Theatre, Calicut Road, Manjeri.
Delhi ബാലഭവനിൽ നടന്ന ദേശീയ കലാ ഉത്സവിൽ പ്രാദേശിക കളിപ്പാട്ട നിർമ്മാണത്തിൽ സ്വർണം നേടി Manjeri നെല്ലിക്കുത്ത് സ്വദേശി ടി വിതിൻ. മൂന്ന് സ്വർണം നേടി കേരളം ഏറ്റവും കൂടുതൽ സ്വർണം നേടുന്ന സംസ്ഥാനമായി മാറി. നഗരസഭയുടെ നേതൃത്വത്തിൽ വിതിന് സ്വീകരണം നൽകി.
ചെയർപേഴ്സൺ വി എം സുബൈദ ഉദ്ഘാടനം ചെയ്ത നഗരസഭയുടെ സ്നേഹോപഹാരം കൈമാറി. Manjeri Nellikuth V H S എസിലെ പത്താം ക്ലാസ് വിദ്യാർത്ഥിയായ വിതിനാണ് മരങ്ങൾ കൊണ്ട് ഒട്ടേറെ കളിപ്പാട്ടങ്ങൾ നിർമ്മിച്ച് സംസ്ഥാനത്തിനായി സ്വർണം നേടിയത്. സഹോദരൻ പ്രബിൻ കഴിഞ്ഞ വർഷം ഇതേ ഇനത്തിൽ മൂന്നാം സ്ഥാനം നേടിയിരുന്നു. Vice chairman V P Firoz അധ്യക്ഷത വഹിച്ചു. സ്ഥിരം സമിതി അധ്യക്ഷരായ P Abdurahim, N M L C, കൌൺസിലർമാരായ Marunnan Muhammad, Hussain Mecheri, T Sreeja, Fathima Suhra, M P Siddique, N K Umar Haji, Jaseena B Ali, A P Rasheed, മുൻ councillor Ajmal Suheed, municipal engineer P Satheesh Kumar എന്നിവർ സംസാരിച്ചു. East Live, Manjeri.